ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഈരാറ്റുപുറത്ത് ആറ്റിലാണ് നമ്മൾ പോകുന്നത്.
നമ്മളെല്ലാവരും വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ ആ വഴിയിലോട്ട് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട് നമ്മുടെ വീട്ടിൽ നിന്നും. കുറെ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് പോകണം. അര കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അങ്ങനെ ഈരാറ്റുംപുറത്തെത്തി. അങ്ങനെ ഈരാറ്റുംപുറത്തെത്തി. അതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇങ്ങനെ ഈരാറ്റുംപുറം എന്ന് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഇതിന്റെ എൻട്രൻസിന്റെ അകത്തൂടെ കയറുകയാണ്. ആദ്യം മുളയുടെ ഭാഗമാണ്. പിന്നെ ആ ഭാഗം നമ്മൾ ആ നിൽക്കുന്ന ഭാഗത്തൊക്കെ ഭാഗത്തിന്റെ ഓപ്പോസിറ്റ് കുറേ ഭാഗം ഇരിക്കത്തക്ക സീറ്റുണ്ട്. ഇനി ഈരാറ്റുംപുറം കാണാൻ പോകുന്നെങ്കിൽ കുറച്ച് നടക്കണം. ആ റൗണ്ട്, ഈ പോകുന്ന റൗണ്ട് ആ കറങ്ങി വരുന്നതാണ് ഈരാറ്റുംപുറം ആറ്. പിടിക്കണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നടന്ന് നടന്ന് പോകുന്നു. അപ്പൊ 2-3 പ്രാവശ്യം മഴ പെയ്ത് വെള്ളപ്പൊക്കമൊക്കെ ആയപ്പോഴേക്കും അതിന്റെ സ്ഥലം ഒക്കെ ഒരു വ്യത്യാസം പോലെ, പഴയതിനേക്കാളും കാട് പിടിച്ച് ഒരു വ്യത്യാസമായിരുന്നു. എന്ന് വെച്ചാൽ ഈരാറ്റുംപുറം ആറ്റിനകത്ത് ഇരിക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അതൊന്നും ഇരിക്കാൻ പറ്റൂല. അവിടെ കാട് കൊണ്ട് മൂടി ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒത്തിരി ദൂരം നടക്കാനുണ്ട്. അത് നമ്മൾ ഈ കാണിക്കുന്ന ഭാഗങ്ങളെല്ലാം ഈരാറ്റുംപുറം ആറ് ഒഴുകുന്ന ഭാഗമാണ്. അപ്പൊ അവിടെ വെള്ളവും എല്ലാം ഉണ്ട്. ഈ മുള ഭാഗം എല്ലാമൊക്കെ ഉണ്ട്. അതിങ്ങനെ കുറച്ച് ദൂരം അങ്ങ് നടന്ന് പോകണം.
ഇത് ആറിന്റെ ഭാഗമാണ്. കാട് മൂടി കിടക്കുകയാണ്. ഈ മഴ പെയ്യുമ്പോൾ, നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ, നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യുമ്പോൾ ഈ ഭാഗമെല്ലാം വെള്ളം കൊണ്ട് മൂടും. വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് കവിയും. അപ്പൊ ആ വെള്ളമെല്ലാം ഇങ്ങ് പുറത്തോട്ട്, അതായത് നമ്മുടെ ഈ വേലിയുടെ ഇപ്പുറത്തെ ഭാഗത്തോട്ടൊക്കെ വരും. അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം എത്താറായി. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആറ് ഒഴുകുന്നതൊക്കെ കാണാം. ഇപ്പൊ ഇവിടെ കാടൊക്കെ ആയിപ്പോയി. ഇതാ ഇറങ്ങുന്നു. ഈരാറ്റുപുറം ആറിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയതിന് ശേഷം അപ്പോൾ ആ നമ്മൾ ഈ കാണുന്ന ഈ വെള്ളക്കെട്ടിന്റെ ഈ മലയുടെ ആ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. പക്ഷെ ഇപ്പുറത്ത് നിന്നാലും കാണാൻ പറ്റുമായിരുന്നു. എല്ലാം പുല്ലൊക്കെ കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. ഇത് തിരുവനന്തപുരം കാട്ടാക്കട പോങ്ങുമൂട് വന്നിട്ട് പുന്നാവൂർ ഭാഗത്താണ് പോവേണ്ടത്. അവിടെയാണ് ഈരാറ്റുപുറം ഇക്കോ ടൂറിസ്റ്റ് പ്ലാന്റാക്കി മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗമൊക്കെ നേരത്തെ വെള്ളം ഉണ്ടായിരുന്നു, ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ അവിടെ അങ്ങനെയൊന്നുമില്ല. അതിന്റെ അപ്പുറത്തെ ഭാഗത്താണ് ഒഴുക്കൊക്കെ ഉള്ളത്. ഇപ്പൊ നല്ല ഒഴുക്കും കുറഞ്ഞ് വെള്ളവും കുറഞ്ഞ്, ഈ ഭാഗത്ത് വെള്ളം കുറഞ്ഞ്, ഇനി അപ്പുറത്തെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഒഴുകുന്നത്. അപ്പൊ ഈ കാട് മൂടി കിടക്കുന്നതായതുകൊണ്ട് നമ്മൾ അപ്പുറത്ത് ഇറങ്ങിയില്ല. ഇത് ഇവിടം വരെ വെച്ച് നിർത്തിയായിരുന്നു. ഇത് വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നതാണ്. അതിന്റെ തൊട്ടടുത്ത സ്റ്റേജിൽ തന്നെയാണ്, അടുത്ത് തന്നെയാണ് വെള്ളം ആറായിട്ടുള്ളത്. അത് അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കൂടിയും കാണാൻ പറ്റും. അപ്പൊ അത്രയ്ക്ക് പുല്ല് വളർന്നിട്ടുണ്ട്.